അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ താരീഖിലെ അവസാനത്തെ പാഠത്തിന്റെ റിവിഷനാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. പാഠം എട്ട്, ആകാശാരോഹണം. അതിന് മുമ്പായിട്ട് ഞാൻ ഒരു കാര്യം നിങ്ങളോട് ഉണർത്തുകയാണ്. നമ്മളെ വീഡിയോ വിദേശ രാജ്യങ്ങളിൽ നിന്ന് എവിടുന്നെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൾഫ് രാജ്യങ്ങളിൽ എന്നാണ് നിങ്ങളുടെ അരക്കൊല്ല പരീക്ഷ എന്ന് കമൻറ്റ് ചെയ്താൽ വളരെ ഉപകാരമായിരുന്നു. നിങ്ങൾ ഏത് രാജ്യത്തു നിന്നാണ് കാണുന്ന ആ രാജ്യത്തിന്റെ പേരും നിങ്ങൾക്ക് എന്നാണ് അരക്കൊ- അരക്കൊല്ല പരീക്ഷ ഉള്ളത്, അല്ലെങ്കിൽ അരക്കൊല്ല പരീക്ഷ നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഇല്ല എന്നും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ വളരെ ഉപകാരം. നാലാമത്തെ അല്ല താരീഖിലെ എട്ടാമത്തെ പാഠമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്, ആകാശാരോഹണം. ഇവിടെ ഒരു സ്വർണ്ണ കളറുള്ള ഒരു കുബ്ബ കാണുന്നുണ്ട് അല്ലേ? ഇത് കുബ്ബയാണ്. ഇതിനെന്താ പറയാ? കുബ്ബ. ഈ കുബ്ബന്റെ താഴെ ഒരു പാറയാണുള്ളത്. ആ പാറയിലിന്റെ അവിടെ പാറയിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് ചെയ്തത്? ആകാശത്തേക്ക് കയറിപ്പോയത്. ആകാശത്തേക്ക് കയറാൻ കഴിയുമോ? ആകാശത്തേക്ക് കയറാൻ കഴിയും. എങ്ങനെ? അള്ളാഹു പ്രത്യേകമായ കഴിവ് കൊടുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അങ്ങനെ ബുറാക്ക് എന്ന ഒരു വാഹനത്തിന്റെ മുകളിൽ ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങോട്ട് പോയി? ആകാശത്തേക്കും അതിനപ്പുറമുള്ള കുറേ സ്ഥലത്തേക്കും പോയി. അതാണ് ഈ പാഠത്തിൽ പറയുന്നത്. നോക്കാം, ഞാൻ അതിൽ പ്രധാനപ്പെട്ട മാത്രമേ പറയുന്നുള്ളൂ. സ്വർണ്ണ നിറത്തിലുള്ള ഈ വലിയ കുബ്ബയുടെ ഉള്ളിൽ എന്താണ് എന്നറിയാമോ? അതിനകത്ത് ഒരു പാറയാണ്. അപ്പൊ നമ്മൾ പഠിച്ചു വെക്കേണ്ടത് എന്താണ് ഇതിന് താഴെയുള്ളത്? ഒരു പാറയാണ്. ഫിലസ്തീനിലെ മസ്ജിദുൽ അഖ്സയുടെ അകത്തുള്ള ഈ പാറയിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശ ലോകത്തേക്ക് ആരോഹണം ചെയ്തത്. എന്താ ആരോഹണം ചെയ്യാ പറഞ്ഞാല്? ആകാശ ലോകത്തേക്ക് പോയത്. അപ്പോ ഈ പാറയിൽ നിന്നാണ്, എന്താണ് ഈ പാറയുടെ പ്രത്യേകത? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശ ലോകത്തേക്ക് ആരോഹണം ചെയ്തത് ഈ പാറയിൽ നിന്നാണ്. ഇന്ന് ഫലസ്തീനിൽ ഇസ്രായേല് ബോംബിട്ട് തകർക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ? പാവം ഫലസ്തീനികൾ വലിയ ബുദ്ധിമുട്ടിലാണ്. അള്ളാഹു അവർക്ക് സമാധാനം നൽകട്ടെ. ഏതായാലും ആ ഫലസ്തീൻ അള്ളാഹു ആദരിച്ചൊരു നാടാണ് ഫലസ്തീൻ. അവിടെ ഒരുപാട് നബിമാരുടെയും മഹാന്മാരുടെയൊക്കെ പാദസ്പർശനം കൊണ്ട് അനുഗ്രഹീതമായ നാടാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ആകാശത്തേക്ക് കയറിപ്പോയ ആ പാറയും ആ അതിന്റെ മുകളിൽ നിന്നാണ്, ആ പാറയിൽ നിന്നാണ് തങ്ങൾ മേലോട്ട് കയറിയത്. ആ പാറയും എവിടെയാണുള്ളത്? ഫിലസ്തീനിലാണുള്ളത്. ഫിലസ്തീൻ മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ ഓർത്തു വെക്കേണ്ട സ്ഥലത്തിന്റെ പേര് ഫിലസ്തീനിലെ മസ്ജിദുൽ അഖ്സ. ഇതെവിടെയാണ്? ഫിലസ്തീനിലെ മസ്ജിദുൽ അഖ്സ. ഈ പാറ എവിടെയാണുള്ളത്? ഓർത്തു വെക്കണം, ഫിലസ്തീനിലെ മസ്ജിദുൽ അഖ്സയുടെ അകത്ത്. ഫിലസ്തീനിലെ മസ്ജിദുൽ അഖ്സയുടെ അകത്ത്. ഫിലസ്തീനിലെ മസ്ജിദുൽ അഖ്സയുടെ അകത്ത്. എന്താണ് ഈ പാറയുടെ പ്രത്യേകത? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശലോകത്തേക്ക് ആരോഹണം ചെയ്തു. അടുത്ത പോയിന്റ്, മസ്ജിദുൽ ഹറാമിൽ നിന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മസ്ജിദുൽ അഖ്സയിലെത്തിയത്. അത് മനസ്സിലായില്ല അല്ലെ? അതായത് നമ്മള് നിങ്ങൾ കഅബ കണ്ടിട്ടില്ലേ? കഅബന്റെ ചിത്രം കണ്ടിട്ടില്ലേ? കഅബന്റെ ചി-, ചുറ്റുഭാഗത്തും കുറെ ആളുകളെ കണ്ടിട്ടില്ലേ ചിത്രത്തിൽ, ഫോട്ടോത്തിൽ? അതിന്റെ ബാക്കിൽ ഒരു ബിൽഡിംഗ് കണ്ടില്ലേ? അതാണ് പള്ളി. ആ പള്ളിന്റെ പേരെന്താ അറിയോ? അത് അതും പിന്നെ ആ പിന്നെ കഅബന്റെ ചുറ്റുഭാഗമുള്ള മുഴുവൻ സ്ഥലത്തിനും മസ്ജിദുൽ ഹറാം എന്നാ പറയാ. ഏത് പള്ളിയാണത്? മസ്ജിദുൽ ഹറാം. ഈ മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടേക്ക് പോയി? ഈ പള്ളിയിലേക്ക് പോയി, അഥവാ മസ്ജിദുൽ അഖ്സയിലേക്ക് പോയി. മനസ്സിലായോ? അപ്പൊ നബി ത-, ഇവിടെ ചോദ്യം ഇതാണ്, ഈ പള്ളിയിലേക്ക് നബി തങ്ങൾ എവിടെ നിന്നാണ് പുറപ്പെട്ടത്? എവിടെ നിന്നാണ്? മസ്ജിദുൽ ഹറാമിൽ നിന്ന്. അതെവിടെയാണ്? മക്കത്ത്. ഇതോ ഫിലസ്തീനിൽ. അപ്പൊ മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി തങ്ങൾ എവിടേക്ക് പോയി? ഫിലസ്തീനിലേക്ക് പോയി. രാത്രി മസ്ജിദുൽ അഖ്സയിൽ എത്തിയത്. ഈ യാത്രയാണ് ഇസ്രാ എന്ന് പറ-, അറിയപ്പെടുന്നത്. അപ്പൊ ഇവിടെ ഒരു ചോദ്യം പഠിക്കാണ്ട്, എന്താണ് ഇസ്രാ? മസ്ജിദുൽ ഹറാമിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മസ്ജിദുൽ അഖ്സയിൽ എത്തി. ഈ യാത്രയാണ് ഇസ്രാ എന്നറിയപ്പെടുന്നത്. പഠിച്ചില്ലേ? രണ്ട് പള്ളിന്റെ പേര് അവിടെ പഠിക്കാനുള്ളത്. ഒന്ന് മസ്ജിദുൽ ഹറാം. ചിത്രം നമുക്ക് ഓ-, ആലോചിച്ചാൽ മതി. ആ ചിത്രം നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ഉത്തരം കിട്ടും. എന്താണ്? കഅബ. ആ കഅബന്റെ ചുറ്റുഭാഗത്തുള്ള ആ സ്ഥലം അത് നമ്മളെ മനസ്സിലിങ്ങനെ ഉണ്ടാവണം. ഏ അത് ഈ പുസ്തകത്തിലല്ലേ, മൂന്നാം ക്ലാസ്സിലെ പുസ്തകത്തിലുണ്ടത്. ആ, ആ, എല്ലാവർക്കും അറിയാം, ആ ചിത്രം എല്ലാവരും കണ്ടതാണ്. കഅബയും അതിന്റെ ചുറ്റുഭാഗത്ത് കുറെ ആളുകളുടെ ഫോട്ടോ കണ്ടില്ലേ? അവിടെയാണ് മസ്ജിദുൽ ഹറാം. അതാണ് മസ്ജിദുൽ ഹറാം. അവിടെ നിന്ന് നബി തങ്ങൾ എവിടേക്ക് എത്തി? ഫിലസ്തീനിലെ മസ്ജിദുൽ അക്സയിലേക്ക് എത്തി. എപ്പോ? രാത്രി. ഈ യാത്രക്കാണ് എന്ത് പറയുക? ഇസ്രാ എന്നറിയ. ഇസ്രാ എങ്ങനെ എഴുതാ പഠിച്ചോളൂ, ഇസ്രാ എന്നറിയപ്പെടും. അത് പഠിച്ചില്ലേ? അപ്പൊ ഇസ്രാ നിങ്ങൾ പഠിച്ചല്ലോ. ഇനി നോക്കുക, ഇവിടെ നിന്ന്, എവിടെ നിന്ന്? ഫിലസ്തീനിലെ മസ്ജിദുൽ അക്സയിൽ നിന്ന് ആകാശ ലോകത്തേക്ക് കയറിയതിന് മിഅ്റാജ് എന്ന് പറയുന്നു. അപ്പൊ രണ്ട് കാര്യമുണ്ട്, ഇസ്രാ, മിഅ്റാജ്. അപ്പൊ ഇസ്രാ എന്ന് പറഞ്ഞാൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക് രാത്രി യാത്ര ചെയ്തതിനാണ് ഇസ്രാ എന്ന് പറയുന്നത്. മിഅ്റാജ് എന്ന് പറഞ്ഞാൽ എന്താണ്? മസ്ജിദുൽ അക്സയിൽ നിന്ന്, ഇവിടെ നിന്ന് എന്ന് പറഞ്ഞാൽ എങ്ങനെ പഠിക്കണം? മസ്ജിദുൽ അക്സയിൽ നിന്ന് ആകാശ ലോകത്തേക്ക് കയറിയതിന് ഡാഷ് എന്ന് പറയുന്നു. എന്താണ്? മിഅ്റാജ്. മിഅ്റാജ്. അപ്പൊ ചോദ്യം, എന്താണ് മിഅ്റാജ്? മസ്ജിദുൽ അക്സയിൽ നിന്ന് ആകാശലോകത്തേക്ക് കയറിയതിന് മിഅ്റാജ് എന്ന് പറയുന്നു. രണ്ടും പഠിച്ചു കഴിഞ്ഞു. അടുത്ത്, പ്രകാശത്തെക്കാൾ വേഗതയുള്ള ബുറാക്ക് എന്ന അത്ഭുത വാഹനത്തിലായിരുന്നു യാത്ര. ഇവിടെ ചോദ്യം, എന്തിനാണ് നബി തങ്ങൾ യാത്ര ചെയ്തത് അല്ലെങ്കിൽ പൂരിപ്പിക്കാൻ? എന്താണ് ബുറാക്ക്? യാ- ആ വാഹനത്തിന്റെ പേരെന്താണ്? ബുറാക്ക്. എന്താണ് ബുറാക്കിന്റെ പ്രത്യേകത? പ്രകാശത്തെക്കാൾ വേഗത. എന്താ പ്രകാശം എന്ന് പറഞ്ഞാല്? ലൈറ്റ്. അപ്പൊ ലൈറ്റിന് വേഗത ഉണ്ടോ? ഉണ്ട്. അതായത് ഇപ്പൊ നമ്മൾ, ഞാൻ ഉദാഹരണം പറയാം, ഞാൻ ഇവിടുന്ന് ടോർച്ച് അടിക്കുന്നു. അപ്പോ ആ, അപ്പുറത്ത് പുഴക്കരയിലേക്ക് നമ്മൾ ടോർച്ചിന്റെ ലൈറ്റ് എത്തുന്നു. പിന്നെ ഞാൻ ടോർച്ച് അടിക്കുന്നു ഒരു തെങ്ങിന്റെ മുകളിലേക്ക്. അപ്പൊ ടോർച്ചിന്റെ ലൈറ്റ് അവിടേക്ക് എത്തും. അപ്പൊ ടോർച്ചിന്റെ ലൈറ്റ് ഇങ്ങനെ നീ- നീങ്ങുന്നുണ്ട് അല്ലേ? അതുകൊണ്ടല്ലേ അത് സഞ്ചരിക്കുന്നതുകൊണ്ടല്ലേ ആ ലൈറ്റ് നമ്മൾ തെങ്ങിന്റെ മുകളിലേക്ക് എത്തുന്നത്. അപ്പൊ ടോർച്ചിന്റെ ലൈറ്റിന് എന്തുണ്ട്?
മൂവിങ് ഉണ്ട്, അല്ലെ നീങ്ങുന്നുണ്ട്. അതുപോലെ അതുപോലെ പ്രകാശത്തിന് എന്തുണ്ട്? ഒരു വേഗത ഉണ്ട്. പെട്ടെന്ന് എത്താനുള്ള കഴിവ് എന്തിനുണ്ട്? പ്രകാശത്തിനുണ്ട്. എന്നാൽ പ്രകാശത്തെക്കാളും സ്പീഡാണ് എന്തിന്? ബുറാഖിന്. അത് പഠിച്ചല്ലോ. അടുത്തത്, ആരായിരുന്നു മിഅ്റാജ് യാത്രയിൽ അല്ലെങ്കിൽ ഇസ്രാ മിഅ്റാജ് യാത്രയിൽ നബിയുടെ കൂടെ ഉണ്ടായിരുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാം. പഠിച്ചില്ലേ? ജിബ്രീൽ അലൈഹിസ്സലാം. അതോർത്തു വെക്കുക. അടുത്ത, ഈ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ മസ്ജിദുൽ അഖ്സയിൽ മുൻകാല പ്രവാചകന്മാർ സന്നിഹിതരായിരുന്നു. അതാ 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 അതായത് നബി തങ്ങള് ഈ പള്ളിയിലെത്തി എന്ന് പറഞ്ഞില്ലേ? ഏത് പള്ളി? മസ്ജിദുൽ അഖ്സയിലെ ഈ പാറ ഉൾക്കൊള്ളുന്ന പള്ളിയാണ് മസ്ജിദുൽ അഖ്സ. ഈ പള്ളിയിലേക്ക് നബി എത്തിയപ്പോൾ അവിടെ ആരുണ്ട്? ആ പണ്ട് വഫാത്തായി പോയ ആദാൻ ആദം നബി ഉണ്ട്, മൂസാ നബി ഉണ്ട്, നൂഹ് നബി ഉണ്ട്, ഇബ്രാഹിം നബി ഉണ്ട്, എല്ലാ നബിമാരും അവിടെ വന്നിട്ടുണ്ട്. അതെങ്ങനെ വരിക? ആ അള്ളാഹു നബിമാർക്ക് പല കഴിവും കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ മരണപ്പെട്ടു പോയ പോയതുപോലെയല്ല അമ്പിയാക്ക നബിമാർ മരിച്ചു പോയ അങ്ങനെയല്ല. നബിമാർ മരണപ്പെട്ടാലും ഓൽക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഭൂമി ലോകത്തേക്ക് തിരിച്ചു വരാനും ഓൽക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. ഓല് ആകാശത്തിലൂടെ പറക്കും, അങ്ങനെ പല അത്ഭുതങ്ങളും ഓല് കാണിക്കും. അപ്പൊ നബിനെ സ്വീകരിക്കാൻ ആരെത്തിയിരുന്നു? മുൻകാല പ്രവാചകന്മാർ. അപ്പൊ ഇവിടെ ചോദ്യം ഇതാണ്, മസ്ജിദുൽ അഖ്സയിൽ ആരാണ് എത്തിയത്? മുൻകാല പ്രവാചകന്മാർ. എന്തിനാണ് എത്തിയത്? തങ്ങളെ സ്വീകരിക്കുവാൻ. എവിടെയാണ് എത്തിയത്? മസ്ജിദുൽ അഖ്സയിൽ. മൂന്ന് ചോദ്യത്തിന് ഉത്തരം പഠിച്ചു. മസ്ജിദുൽ അഖ്സയിൽ തങ്ങളെ സ്വീകരിക്കാൻ മുൻകാല പ്രവാചകന്മാർ സന്നിഹിതരായിരുന്നു. നിങ്ങളെല്ലാവരും പഠിച്ചു കഴിഞ്ഞു അല്ലെ? അവർക്കെല്ലാം ഇമാമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടറക്കാലത്ത് നിസ്കരിച്ചു. എന്താ ഇമാമാവുക എന്ന് പറഞ്ഞാൽ? നമ്മളെ പള്ളിയിൽ ഇമാമില്ലേ, ഉസ്താദ് ഇമാമക്കല്ലേ? അതേപോലെ എല്ലാ നബിമാർക്കും ഇമാമായിട്ട് ആര് നിസ്കരിച്ചു? നമ്മുടെ നബി നിസ്കരിച്ചു. അപ്പൊ നമ്മുടെ നബിയാണ് ഏറ്റവും പവറുള്ള നബി. അതുകൊണ്ടാണ് നബി ഇമാമായി നിന്നത്. മനസ്സിലായില്ലേ? അടുത്ത്, തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശ ലോകങ്ങളിലേക്കും അള്ളാഹു ഉദ്ദേശിച്ച സ്ഥലങ്ങളിലേക്കും പോയി. അപ്പൊ നബി ആകാശ ലോകത്തേക്ക് പോയി നമുക്കറിയാം. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് എവിടേക്കോ പോയിട്ടുണ്ട്. ഏതാ പേര് നമുക്കറിയില്ല. അവിടെ നാടൊന്നുമില്ലല്ലോ. കണ്ണൂര് കോഴിക്കോട് എന്ന് പറഞ്ഞ മാതിരി ആകാശ ലോകത്ത് നാടിന്റെ പേരുണ്ടോ? ഇല്ല. അപ്പൊ അള്ളാഹു ഉദ്ദേശിച്ച സ്ഥലത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആകാശ ലോകങ്ങളിലേക്കൊക്കെ പോയി. എങ്ങനെ? മസ്ജിദുൽ അക്സയിൽ നിന്ന് രണ്ടറക്കാലത്ത് നിസ്കരിച്ചിട്ട്. അടുത്ത് അള്ളാഹുവുമായി മുനാജാത്ത് നടത്തി. എന്താ മുനാജാത്ത് പറഞ്ഞാല്? മുനാജാത്ത് പറഞ്ഞാൽ സംഭാഷണം. അള്ളാഹുവുമായി സംഭാഷണം നടത്തി. ഈ രാത്രിയിലാണ് അള്ളാഹു നമുക്ക് അഞ്ചു വക്ത നിസ്കാരം നിർബന്ധമാക്കിയത്. ഏയ് നമ്മളിപ്പോ അഞ്ചു വക്ത നിസ്കാരം നിസ്കരിക്കുന്നില്ലേ? അത് എന്നാണ് നിർബന്ധമാക്കിയത്? അത് ഈ ഈ രാത്രിയിലാണ്. ഏത് രാത്രിയില്? മിഅ്റാജിന്റെ രാത്രിയിൽ. എന്നാണ് മിഅ്റാജിന്റെ രാത്രി? അത് നമ്മളിപ്പോ പറയും. അപ്പോ അള്ളാഹുമായി സംസാരിച്ചു. അപ്പൊ അള്ളാഹുവിനെ കാണാൻ പോയപ്പോ അള്ളാഹുവിനെ കണ്ടു. അപ്പൊ അള്ളാഹു ഒരു ഗിഫ്റ്റ് കൊടുത്തു. ആ ഗിഫ്റ്റ് ആണ് എന്ത്? അഞ്ചു വക്ത് നിസ്കാരം.
അപ്പൊ ഇവിടെ പഠിക്കാനുള്ള അള്ളാഹുമായി മുനാജാത്ത് നടത്തി ഈ രാത്രിയിലാണ് അള്ളാഹു നമുക്ക് ഡാഷ് എന്താ അഞ്ചു വക്ത് നിസ്കാരം നിർബന്ധമാക്കിയത്. അടുത്തത് അതേ രാത്രിയിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്തു. അതാ കടാ, അതല്ല അത്ഭുതം. അന്ന് രാത്രി തന്നെ നബി തങ്ങൾ എവിടേക്ക് എത്തി? വീട്ടിലേക്ക് എത്തി. അതാണ് സ്പീഡ്. നുബുവ്വത്തിന്റെ പതിനൊന്നാം വർഷം ഓർക്കണേ, നുബുവ്വത്ത് കിട്ടിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നുബുവ്വത്ത് കിട്ടിയ നാൽപ്പതാമത്തെ വയസ്സിലാണ്. അപ്പൊ പതിനൊന്ന് വർഷം, നാൽപ്പതിലേക്ക് പതിനൊന്ന് കൂട്ടിയാൽ അൻപത്തൊന്നാമത്തെ വയസ്സിലാണ് നബി തങ്ങൾ എവിടേക്ക് പോയത്? ഇങ്ങനെ ആകാശ ലോകത്തേക്ക് പോയത് അൻപത്തൊന്നാമത്തെ വയസ്സിലാണ്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഓർത്തു വെച്ചാൽ മതി, നബി തങ്ങൾക്ക് എത്ര വയസ്സായിരുന്നു അന്ന് എന്ന് ഓർത്തു വെക്കുക. എത്ര വയസ്സാണ്? എത്ര വയസ്സാണ്? അൻപത്തിയൊന്ന്. ഈ അൻപത്തിയൊന്നിൽ നിന്ന് നാൽപ്പത് കുറക്കുക, അപ്പൊ എത്ര? പതിനൊന്ന്. അപ്പൊ നുബുവത്തിന്റെ എത്രാമത്തെ വർഷം ചോദിച്ചാൽ എന്ത് കിട്ടുക? പതിനൊന്നാം വർഷമായിരുന്നു. ഇങ്ങനെ ഓർത്തു വെക്കാൻ എന്താണ്, നമ്മൾ പതിനൊന്നാം വർഷം നുബുവത്തിന്റെ പതിനൊന്നില് ഇസ്രാ മിറാജ് നടന്നു എന്ന് ഇങ്ങനെ ചൊല്ലി പഠിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഓർമ്മ കിട്ടിക്കൊള്ളുന്നില്ല. പക്ഷെ ഈ കണക്കിലൂടെ നമ്മൾ ഓർമ്മ ഓർമ്മ വെച്ചാൽ, അല്ലെങ്കിൽ നബിന്റെ വയസ്സിലൂടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വയസ്സിലൂടെ നമ്മൾ ഈ കാര്യം ഓർത്തു വെച്ചാൽ നമുക്ക് ഓർമ്മ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നബി തങ്ങൾക്ക് അൻപത്തൊന്ന് വയസ്സായപ്പോഴാണ് നബി എവിടേക്ക് പോയത്? ആകാശ ലോകത്തേക്ക് മിറാജിന് പോയത്. അപ്പൊ അത് നുബുവത്തിന്റെ എത്രാം വർഷമായിരുന്നു ചോദിച്ചാൽ അൻപതിൽ നിന്ന് നാൽപ്പത് കുറച്ചാൽ പതിനൊന്ന്. അടുത്ത ഏത് മാസമാണ്? റജബ്. റജബ് എന്ന് പറഞ്ഞാൽ ഈ നോമ്പാകുന്നതിന്റെ തൊട്ട് മുമ്പുള്ളതിന് തൊട്ട് മുമ്പുള്ള മാസം അല്ലേ? അതായത് മദ്രസ കൊല്ലപ്പരീക്ഷ തുടങ്ങുന്നതിന്റെ തൊട്ട് മുമ്പുള്ള മാസമാണ് എന്ത്? റജബ്. ഇരുപത്തിയേഴാം രാവിലായിരുന്നു സംഭവം. റജബ് ഇരുപത്തിയേഴ്, റജബ് ഇരുപത്തിയേഴാം രാവിലെ ഓർത്തു വെച്ചോളൂ. റജബ് ഇരുപത്തിയേഴാം രാവിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആകാശ ലോകത്തേക്ക്, അവിടേക്കും അതിൻ്റെ അപ്പുറമുള്ള പല സ്ഥലത്തേക്കും നബി തങ്ങൾ പോയത്. ഇതൊരു മഹാസംഭവമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അത്ഭുത സംഭവമാണ് ഈ സംഭവം. ഇനി നമുക്ക് നോക്കാം, ഇസ്രാ എന്നാൽ എന്ത്? നമ്മൾ പഠിച്ചു, മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് രാത്രി മസ്ജിദുൽ അക്സയിൽ എത്തിയത്, ഈ യാത്രയാണ് ഇസ്രാ എന്ന് പറയുന്നത്. കണ്ടില്ലേ? അടുത്ത മിഅ്റാജ് എന്നാൽ എന്ത്? എന്താണ് മിഅ്റാജ് എന്ന് പറഞ്ഞാല്? ഇതാ മസ്ജിദുൽ ഇവിടെ നിന്നുള്ള മസ്ജിദുൽ അക്സയിൽ നിന്ന് ആകാശ ലോകത്തേക്ക് കയറിയതിന് മിഅ്റാജ് എന്ന് പറയുന്നു. ഇപ്പൊ രണ്ട് യാത്ര ഉണ്ട് ഇവിടെ. ഒന്ന് ഒരു പള്ളിയിൽ നിന്ന് മറ്റേ പള്ളിയിലേക്ക്, പിന്നെ രണ്ടാമത്തെ യാത്ര രണ്ടാമത്തെ പള്ളിയിൽ നിന്ന് ആകാശ ലോകത്തേക്ക്. ഈ ആകാശ ലോകത്തേക്ക് പോയതിനാണ് എന്ത് പറയുക? മിഅ്റാജ് എന്ന് പറയുക. അടുത്ത കുബ്ബയുടെ ഉള്ളിൽ ഉള്ളത് എന്താണ്? പാറയാണ്. ആ പാറയുടെ പ്രത്യേകത നമ്മൾ പഠിച്ചു വെക്കണം. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകാശ ലോകത്തേക്ക് ആരോഹണം ചെയ്ത ആ പാറയിൽ നിന്നാണ്. അടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് മസ്ജിദുൽ അക്സയിലേക്ക് എത്തിയത് എവിടെ നിന്ന്? മസ്ജിദുൽ ഹറാമിൽ നിന്ന്. അടുത്ത മസ്ജിദുൽ അക്സയിൽ ആരാണ് നബിയെ സ്വീകരിച്ചത്? മുൻകാല പ്രവാചകന്മാർ. അടുത്ത മസ്ജിദുൽ അക്സയിൽ എത്തിയ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത് എന്താണ്? അവിടെ ചെന്ന് രണ്ട് റക്കായത്ത് നിസ്കരി ഇമാമായി നിസ്കരിച്ചു. അടുത്ത ഇസ്രാ മിറാജ് യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ച വാഹനം, ആ വാഹനത്തിന്റെ പേര് പഠിച്ചു.
കണ്ടോ, ബുറാഖ്. ഇനി നാളെ പരീക്ഷ പരീക്ഷയ്ക്ക് എഴുതുന്ന സമയത്ത് നിങ്ങൾ ഏത് എഴുതരുത്? നമ്മൾ മറ്റേ കാഫുണ്ടല്ലോ, ആ കാഫ് ലാമിന്റെ ഉള്ളിൽ ഹംസ ഇട്ടിട്ടുള്ള കാഫില്ല, അത് എഴുതരുത്. എന്താണ്? ബുറാഖ്, ബുറാഖ്. ഓക്കെ, അടുത്ത് ഇസ്രാ ഉപയോഗിച്ച വാഹനം. അടുത്തത് അപ്പോൾ നിർബന്ധമായ നിസ്കാരങ്ങൾ, അതൊക്കെ നമ്മൾ അപ്പോൾ അതായത് ഇതാണ് ഈ പാഠം. ഈ പാഠം വളരെ സിമ്പിളാണ്, എന്നാലും ഓർത്തു വെക്കുക ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം നൽകട്ടെ. ഇനി കഴിഞ്ഞു പോയ അഥവാ അഞ്ച് ആറ് ഏഴ് പാഠ പാഠങ്ങളൊക്കെ കേൾക്കാത്തവർ യൂട്യൂബ് പോയി കേൾക്കുക. എല്ലാം നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് നൽകട്ടെ. അസ്സലാമു അലൈക്കും.